മീഡിയ വൺ ന്യൂസ് ചാനലിന്റെ മാനേജിംഗ് എഡിറ്ററായ ദാവൂദിനെതിരെയും മീഡിയ വണ്ണിനെതിരെയും ജമാഅത്ത് ഇസ്ലാമി എന്ന സംഘടനയ്ക്കെതിരെയും കടുത്ത പ്രതിഷേധം അഴിച്ചുവിടുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു വീഡിയോ ഞാനിവിടെ താഴെ പ്ലേ ചെയ്യാം. അതിൽ വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ നിലവിലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുണ്ടകളായിട്ടുള്ള DYFIയുടെയും CPMന്റെയും ഗുണ്ടകളായിട്ടുള്ള കുറേ ആളുകൾ തെരുവിൽ നടത്തിയ ഒരു കൊലവിളി മുദ്രാവാക്യങ്ങളും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാന അന്തരീക്ഷങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും ഭാവിയെ പോലും അതിനു വേണ്ടിയിട്ട് പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളുമാണ് വിളിച്ചു പോകുന്നത്. നട റോഡിലൂടെ ഈ പബ്ലിക്കായിട്ട് ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ, കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങൾ ഇവർ ഈ പറയുന്ന കമ്മിക്കുട്ടികൾ, കമ്മി ഗുണ്ടകൾ ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഇത് നമുക്കൊന്ന് കണ്ടിട്ട് വീഡിയോ തുടങ്ങാം. ഇത് ദാവൂദിനെതിരെയാണ് ഇവർ എന്താണ് കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. മീഡിയ വണ്ണിനെതിരെ ഇവർക്ക് കാലങ്ങളായിട്ടുള്ള വാശിയുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ദാവൂദിനെതിരെ ഈ നടത്തിയ ഈ കൊലവിളി പ്രസംഗം ഒന്ന് കേട്ടിട്ട് നമുക്ക് തുടരാം. വീഡിയോയിലേക്ക്.
കൈകൾ വെട്ടിമാറ്റാൻ ആ കൈകൾ വെട്ടിമാറ്റാൻ
കണ്ടല്ലോ, ഇത് നമ്മുടെ സംസ്ഥാനത്തെ പ്രധാന ഗുണ്ടകൾ കത്തിക്കുത്ത്, വെട്ട്, ബോംബ് സ്ഫോടനം അങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്ന പ്രധാന ഗുണ്ടകളാണ് ഈ പറയുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചിരിക്കുന്നത്. ദാവൂദ് ചെയ്തിരിക്കുന്ന തെറ്റ് എന്തെന്നാൽ, നമ്മുടെ മീഡിയ വൺ എന്ന് പറയുന്ന ന്യൂസ് ചാനലിലൂടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അവർ സംപ്രേഷണം ചെയ്യുന്ന 3 പേർ ഇരുന്നു കൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു പരിപാടിയാണ്. അതിലൂടെ നിരവധി സത്യങ്ങൾ, ഈ കഴിഞ്ഞു പോയ 9 മാസമായിട്ടുള്ള നിരവധി സത്യങ്ങൾ ദാവൂദ് വലിയ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യക്തമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എന്താണ് സത്യങ്ങൾ നിരത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. അതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാടും അതുപോലെ തന്നെ മീഡിയ വൺ എന്ന് പറയുന്ന ന്യൂസ് ചാനലിനെതിരെയുള്ള ഒരു കടന്നുകയറ്റവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ അടക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ഇതെല്ലാം കൂടെ നോക്കിക്കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന ഗുണ്ടകൾ ദാവൂദിന്റെ കൈവെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കൊലവിളിയാണ് നടത്തിയിരിക്കുന്നത്. കാര്യം ഇത് നമ്മുടെ സംസ്ഥാനത്ത് എന്നല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ നിയമഘടനയിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്ന പാർട്ടിക്കാർ നിരവധി തവണകളായിട്ട് ചെയ്തു പോകുന്നത്. സമാധാനത്തിന്റെ അന്തരീക്ഷങ്ങൾ ഏകദേശമൊക്കെ അസ്തമിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ തുടക്കമാണിത്. കാരണം ഇവർക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം സമാധാനമാകും. ഇവർ ഭരണത്തിലല്ല, എതിർപക്ഷത്താണെങ്കിൽ നമുക്കറിയാം ഇവിടെ ബോംബ് സ്ഫോടനം, കത്തിക്കുത്ത്, വെട്ട്, കൊത്തി എല്ലാ സംഭവങ്ങളും നടത്തുന്നത് ഈ ഒരു പാർട്ടിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിരിക്കുന്ന പാർട്ടിയാണ് CPM എന്ന് പറയുന്ന പാർട്ടി. അവരുടെ ഗുണ്ടകളാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമുക്കറിയാം ഇവിടെ ഇതിനു മുമ്പ് മീഡിയ വൺ എന്ന് പറയുന്ന ന്യൂസ് ചാനലിനെതിരെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടന എന്നും ഒരു സ്കെച്ച് ഇട്ട് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. അത് ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ BJPയും സംഘപരിവാറും RSS ഒക്കെ ചേർന്നുകൊണ്ട് കൊണ്ടുവരേണ്ട എല്ലാ അന്വേഷണ ഏജൻസിയും കൊണ്ടുവന്ന് അങ്ങേയറ്റം എല്ലാ നൂലാമാലകളും അരിച്ചു പറക്കി നേരെ സുപ്രീം കോടതിയിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു മീഡിയ വണ്ണിനെ ബാൻ ചെയ്യണമെന്ന്. സുപ്രീം കോടതി അതെല്ലാം കൂടെ നോക്കിയിട്ട് നേരെ ചുരുട്ടിക്കൂട്ടി അങ്ങ് കുപ്പത്തൊട്ടിയിലിട്ട്. അപ്പോൾ എന്നിട്ട് അവർക്കൊരു എന്താണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുവാണ് മീഡിയ വണ്ണിനെ. എന്നിട്ടാണ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം മീഡിയ വണ്ണിനെ കടന്നാക്രമിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം കാണിക്കുന്നത് ന്യായീകരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈരളി TV-യെ പോലെ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കൊടുത്ത് എല്ലാം നേടിയെടുക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, അതേ കണക്ക് മീഡിയ വൺ ചെയ്യണമെന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ അനുയായികളും നേതാക്കളും പറയുന്നത്. പക്ഷെ അതെന്തായാലും ഇവിടെ നടക്കില്ല. ഇവിടെ വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ തെരുവിലേക്ക് ഇതേ കണക്ക് കൈവെട്ടും കാലുവെട്ടും ഈ കൊലവിളി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നവരെയൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള SDP ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും മറ്റ് ഏത് സംഘടനകളാണെങ്കിലും ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ അഥവാ അവർ വിളിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അറിവില്ലായ്മ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് കേട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത നടപടികൾ എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അന്വേഷണ ഏജൻസി ഇറങ്ങി എല്ലാവർക്കെതിരെയും, ആ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കെതിരെയും കേസെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഞാൻ ഈ പ്ലേ ചെയ്ത് കാണിച്ചതാണ്, ഈ ആൾക്കാരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഈ മുദ്രാവാക്യം വിളിച്ചിട്ട് ഇതിന് നേതൃത്വം കൊടുത്തവരെ ആർക്കെങ്കിലും എതിരെ ഒരു രീതിയിലുള്ള നിയമ നടപടികൾ എടുത്തോ എന്നും കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. ഒരു രീതിയിലുള്ള നിയമ നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, അവർക്കെല്ലാം ഇനിയും ആവർത്തിച്ചോളാനുള്ള ലൈസൻസും കൂടി അങ്ങ് ഗോവിന്ദനെ പോലുള്ളവരങ്ങ് കൊടുക്കുവാണ്, അല്ലേ? ഇതാണ് CPM-ന്റെ നിലപാട്, ഇതാണ് കമ്മ്യൂണിസ്റ്റ് നിലപാട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് തുറന്നു പറഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-നെ കുറിച്ച് എന്തെങ്കിലും പ്രശ്നം വരുന്ന ആ പ്രശ്നത്തിൽ CPM ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ, ആ പ്രശ്നത്തിനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരെ എടുത്തു വെച്ചിട്ട് അലക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഇടതുപക്ഷത്തിനുള്ളത്. എന്തായാലും ഈ പറയുന്ന തോന്നിവാസം നമ്മുടെ സംസ്ഥാനത്തിനെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്തൊരു തോന്നിവാസം തന്നെയാണ് ഈ ഗുണ്ടകൾ നടത്തുന്നത്. ഇവർക്ക് എന്തും കാണിക്കാം, ഇവർക്ക് എന്തും കാണിക്കാം. ഇവർ ഈ പറയുന്ന മന്ത്രി വീണ ജോർജിനെതിരെ പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധത്തിനെതിരെ ഇവർ പറഞ്ഞത് അത് DYFIയുടെ ഗുണ്ടകൾ അടിച്ചമർത്തുമെന്നാണ് ഇടതുപക്ഷം പറഞ്ഞത്. അപ്പോൾ അവർ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ നെറ്റി എറിഞ്ഞ് പൊട്ടിക്കാം, സ്പീക്കറുടെ കസേര എറിഞ്ഞ് പൊട്ടിക്കാം, എല്ലാം ചെയ്യാം, അതൊന്നും അവർക്കൊരു കുഴപ്പമില്ല. ഇവർക്കെതിരെ ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അത് തോന്നിവാസം, അതിനെതിരെ അടിച്ചമർത്തും, അതിനെതിരെ DYFIയുടെ ഗുണ്ടകൾ വരും, CPMന്റെ ഗുണ്ടകൾ വരും എന്ന് പറയുന്ന ഈ നിലപാട് തികച്ചും ഒരു ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു നിലപാടായിട്ട് മാത്രമേ കാണാനാകൂ. അഡോൾഫ് ഹിറ്റ്ലർ, ജോസഫ് സ്റ്റാലിൻ, അതുപോലെ തന്നെ മുസോളിനിയൊക്കെ പോലുള്ളവർ ചെയ്തു പോയ കാര്യങ്ങളാണ് ഈ പറയുന്ന പിണറായിസത്തിൽ ഇപ്പോൾ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.